കഴിഞ്ഞ ദിവസം നമ്മൾ കുഞ്ഞൂസിനെ കൂട്ടാതെയാണ് പുറത്തേക്ക് പോയത്. അപ്പോൾ ഇന്ന് കുഞ്ഞൂസിനെയും കൊണ്ടൊന്ന് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. വേറെ ഒന്നിനുമല്ല, കുഞ്ഞൂസിനൊരു വാച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മുടെ കുഞ്ഞൂസിന് വാച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ തൊട്ടടുത്തൊരു കടയിലേക്ക് പോവുകയാണെങ്കിൽ പോലും അവൻ വാച്ച് കെട്ടിയിട്ടേ പോകുള്ളൂ. കെട്ടണ്ടാന്ന് പറഞ്ഞാലും അവൻ വാച്ച് കെട്ടിയിട്ട് മാത്രമേ പോവുള്ളൂ. അപ്പോൾ ആൾ കുറേ ദിവസമായിട്ട് ഞങ്ങളോട് പറയുന്നതാണ് അവനൊരു സ്മാർട്ട് വാച്ച് വാങ്ങിച്ചു കൊടുക്കുമോ എന്നുള്ളത്. വലിയ വിലേൻ്റെ ഒന്നല്ല, ഒരു ചെറിയൊരു വിലേൻ്റെ സ്മാർട്ട് വാച്ച് വാങ്ങിച്ചു കൊടുക്കുമോ എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ കുഞ്ഞൂസ് സ്കൂളൊക്കെ വിട്ട് വന്നു കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പോയത് ഇമേജിലേക്കാണ് കേട്ടോ. പിന്നെ കുഞ്ഞൂസിന് വാച്ച് വാങ്ങിക്കുക എന്നുള്ളത് ഭയങ്കര ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ കയ്യിലുള്ള പഴയ വാച്ച് തന്നെ ഞങ്ങൾ ഒരുപാട് ഷോപ്പുകൾ തിരഞ്ഞിട്ടാണ് കിട്ടിയത്. കാര്യം വേറെ ഒന്നുമല്ല, എൻ്റെ കുഞ്ഞൂസിൻ്റെ കൈയിൻ്റെ വണ്ണമാണ് കേട്ടോ. കൈക്ക് ഒട്ടും വണ്ണമില്ല. എനിക്കിങ്ങനെ കൈയിൻ്റെ വണ്ണം കാണുമ്പോൾ തന്നെ സങ്കടം വരുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ സ്മാർട്ട് വാച്ച് ആകുമ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ടാവുമല്ലോ. പക്ഷെ എന്നാലും എൻ്റെ കുഞ്ഞൂസിൻ്റെ കയ്യിൽ കെട്ടുമ്പോൾ ഒരു രസമില്ലാട്ടോ, എന്തോ ഒരു സംഭവം വെച്ച് കെട്ടിയതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. അവൻ പറയുന്നുണ്ട് കുഴപ്പമില്ല ഇത് മതി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒട്ടും ഒരു ചേരുന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് പറ്റുമെന്നൊക്കെ നോക്കിയിട്ട് ഞാൻ കുറച്ചൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞൂസിൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് സങ്കടം തോന്നിയിട്ട് കിട്ടാതെയൊക്കെ ഇറങ്ങുമ്പോൾ അങ്ങനെ ഒരു സങ്കടമുണ്ട്. പിന്നെ ഞങ്ങൾ വേഗം മൈജിയിൽ പോയി നോക്കിയിട്ടോ, അവിടെയും സെയിം അവസ്ഥ തന്നെയായിരുന്നു. പിന്നെ ഓൺലൈനായിട്ട് നോക്കാം എന്നുള്ളൊരിതിൽ ഞങ്ങൾ വാച്ചിൻ്റെ നോട്ടം അവിടെ നിർത്തി കേട്ടോ. പിന്നെ ഞാൻ നേരെ എനിക്കൊരു ബാഗ് നോക്കാനാണ് പോയത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചില്ല, എൻ്റെ ബാഗ് പറ്റ മോശമായിട്ടുണ്ട്. അപ്പോൾ ഒരു പുതിയൊരു ബാഗ് വാങ്ങിക്കണം. ബാഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിലരൊക്കെ എന്നോട് പറയുന്നുണ്ട് അജി ബാഗിൻ്റെ കളക്ഷൻ കാണിക്കുമോ ചെരുപ്പിൻ്റെ കളക്ഷൻ കാണിക്കുമോ എന്നുള്ളത്. എനിക്കങ്ങനെ ഒരുപാടൊന്നും ഇല്ല കേട്ടോ. ആവശ്യത്തിനുള്ള ഒന്നോ രണ്ടെണ്ണോ അത്ര മാത്രമേ എനിക്ക് ഉണ്ടാവാറുള്ളൂ. അതുള്ളതും ഞാൻ മാക്സിമം ഉപയോഗിച്ച് അതെന്തെങ്കിലും ആയാൽ മാത്രമേ ഞാൻ അടുത്തത് വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഫാൻസി പാലസ് എന്ന് പറഞ്ഞാൽ അവിടെ അത്യാവശ്യം നല്ല ബാഗ് കണ്ടു കേട്ടോ. അവിടെയാണ് ഞാൻ കയറിയത്. പിന്നെ ചിലതൊക്കെ ഞാൻ പ്രൈസിങ്ങിന് നോക്കും, അവിടെ തന്നെ വെക്കും. അങ്ങനെ ഞാൻ ഒരുപാട് ബാഗുകൾ നോക്കി. പിന്നെ ഞാൻ കയ്യിൽ പിടിച്ചുള്ള ആ ഒരു ബാഗില്ല, ആ പാവക്കുട്ടിയുള്ള ബാഗില്ല, അതാണ് കേട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. അതിന് സെലക്ട് ചെയ്യാൻ കാരണം അതിൻ്റെ ആ മുന്നിൽ ആ പാവക്കുട്ടിയാണ്. ആ പാവക്കുട്ടീനെ കാണാൻ നല്ല രസമുണ്ട്. കുഞ്ഞൂസിനും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ പാവക്കുട്ടീനെ കണ്ടപ്പോൾ നമ്മുടെ അനുമോളുടെ പ്ലാച്ചിപ്പാവയില്ലേ, അതിനെയാണ് കേട്ടോ ഓർമ്മ വന്നത്. പിന്നെ അങ്ങനെ ബാഗ് വാങ്ങിച്ച് കഴിഞ്ഞിട്ട് എനിക്കൊരു കമ്മൽ വാങ്ങിക്കണമായിരുന്നു, കമ്മൽ വാങ്ങിച്ചു. പിന്നെ കുഞ്ഞൂസിന് ഒരു ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു കേട്ടോ. കുഞ്ഞൂസിൻ്റെ ചെരുപ്പ് സ്കൂൾ തുറക്കുമ്പോൾ വാങ്ങിച്ചാണ്, പക്ഷേ അതൊക്കെ നാശമായിട്ടുണ്ട്. ഈ വൈറ്റ് ക്രോക്സ് ആകുമ്പോൾ പെട്ടെന്ന് മുഷിയില്ല, അതുകൊണ്ട് ഒരു ചെരുപ്പും കൂടി വാങ്ങിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വിശപ്പും ഉണ്ടായിരുന്നു. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുഞ്ഞൂസിനെ കൂട്ടാതെ വന്നിട്ട് ഷവായൊക്കെ കഴിച്ചതല്ലേ, അപ്പോൾ കുഞ്ഞൂസിന് ഷവായൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ വാച്ച് കിട്ടാത്തതിന് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. പിന്നെ കുഞ്ഞൂസ് അങ്ങനെ വാശിയൊന്നും പിടിക്കില്ല കേട്ടോ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് എൻ്റെയും കുഞ്ഞൂസിൻ്റെ ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ബാഗിലെ പാവക്കുട്ടീനെ ഒന്ന് അഴിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിനൊന്ന് അഴിച്ചെടുത്ത് കാണുന്നുണ്ടായിരുന്നു. ഏട്ടനാണെങ്കിൽ നന്നായിട്ട് ചീത്ത പറയുന്നുണ്ട് കേട്ടോ ഞങ്ങളെ. അപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞൂസ് ഈ പാവക്കുട്ടീനെ പ്ലാച്ചിന്ന് തന്നെയാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ ഏട്ടനെ ചീത്ത കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ആ പാവക്കുട്ടീനെ അതേപോലെ തന്നെ ഫിറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.